Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് റാഗിയും ചെറുപയറും കുറച്ച് വെജിറ്റബിൾസും കൊണ്ട് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് മാവ് അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ അര കപ്പ് റാഗി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ അര കപ്പ് ചെറുപയറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് വെള്ളം ഒന്ന് നന്നായിട്ട് ക്ലിയറായി കിട്ടുന്നവരെ ഇതൊന്ന് കഴുകിയെടുക്കാം. റാഗി ഏത് പ്രായക്കാർക്കും ദിവസവും കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. റാഗി ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ഓവർനൈറ്റാണ് കുതിർത്ത് വെക്കുന്നത്. ഇപ്പം ഏകദേശം ഒരു 7 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ റാഗിയും ചെറുപയറൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടിയത്. അപ്പോൾ അതിനായിട്ട് ഞാനിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എരിവിന് വേണ്ടിയിട്ടൊരു 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാനതിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടും കട്ടയോ തരിയോ ഒന്നുമില്ലാതെ വേണം നമുക്കിത് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് ഈ അരച്ചെടുത്ത മാവ് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ പച്ചക്കറികളൊക്കെ ഒന്ന് വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഞാൻ ഒരു മീഡിയം സൈസ്ഡ് സവാള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഇങ്ങനെ ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല, നമുക്കിത് സ്ലൈറ്റായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇപ്പോൾ അതിവിടെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തക്കാളി സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് തക്കാളിയും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ്ഡ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടുന്നവരെ നമുക്കിതുപോലെ കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു 2-3 മിനിറ്റ് അത്രയും നേരം മതി ക്യാരറ്റ് സോഫ്റ്റായി കിട്ടാൻ. ഈ പച്ചക്കറികളൊക്കെ വേവിച്ചിട്ട് തന്നെ മാവിലേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്കിത് വേവിക്കാണ്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഈ മസാലപ്പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ വെന്ത വെജിറ്റബിൾസൊക്കെ നേരെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിതിലും കൂടുതൽ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മാവും പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം. ഇപ്പം നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഞാനിവിടെ ഒരു കയ്യിൽ മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് പതുക്കെ ഞാനൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. പാൻ അധികം ചൂടായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ മാവ് ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഒരു 2 മിനിറ്റിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇതുപോലെ ഡ്രൈ ആയി വരുമ്പം നമുക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മറിച്ചിട്ട ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ നമ്മളെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും ദോശ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. മാവിലേക്ക് നമ്മൾ പച്ചക്കറികളൊക്കെ ആദ്യം ചേർത്തുകൊണ്ട് നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ ചട്നിയോ കറിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് കൊണ്ടും ഇതുപോലെ തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ഈ ദോശ നിങ്ങൾക്ക് കുട്ടികൾക്കും ടിഫിനിൽ കൊടുത്തു വിടാം. അപ്പോൾ ഈ ഒരു ദോശ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു തരത്തിലും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഇതേ മാവിലേക്ക് തന്നെ 1/2 ടീസ്പൂൺ ഇനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് നന്നായിട്ട് പതഞ്ഞ് കിട്ടുന്നവരെ ഇതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പം മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ഓയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാത്രം ഒന്ന് ഇതുപോലെ സ്ലൈറ്റായിട്ട് ടാപ്പ് ചെയ്തിട്ടെടുക്കാം. ഞാനിതിവിടെ ഇഡ്ഡലി ചെമ്പിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ആദ്യം ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇനി പാത്രം ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തെടുത്ത് വെച്ച് തണഞ്ഞ് കിട്ടിയതിൻ്റെ ശേഷം ഇതൊന്ന് അടത്തിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ അടന്ന് കിട്ടും. ഇപ്പോൾ നമ്മൾ ഒരു മാവ് കൊണ്ട് തന്നെ 2 തരം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കഴിഞ്ഞു. നമുക്കിവിടെ ഒരു മാവ് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്കിവിടെ അരിയും ഉഴുന്നും ഒന്നും ചേർത്ത് കൊടുക്കാണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയും ഇഡ്ഡലിയും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കണേ.